ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പുതിയ ബ്രീഡിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അധികം അറിവുണ്ടാവില്ല, പക്ഷെ എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ കുറച്ച് അറിവൊക്കെ ഉണ്ടാവും. അതായത് ഹൈലി ഇൻ്റലിജൻറ്റ്, അതുപോലെ നല്ല ക്യൂട്ട്. നിങ്ങൾക്ക് നല്ലൊരു ക്യൂട്ട് ഡോഗിനെ വേണം വളർത്താൻ, അതുപോലെ നല്ല ബുദ്ധിയും നല്ല അനുസരണയും ട്രെയിൻ ചെയ്യിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ ചെയ്യുന്നൊരു ഡോഗിനെ വേണമെന്നുണ്ടെങ്കിൽ അത് വേറെ ഒരു ബ്രീഡുമല്ല, Border collie എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡുണ്ട്. നല്ല ക്യൂട്ടാണ്. നല്ല ലോങ് കോട്ട് ബോർഡർ കോലിനെ എടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല സ്റ്റൈലാണ്. അതുപോലെ എന്താ പറയുക, ഒരു കൗതുകം തോന്നുന്ന ടൈപ്പാണ് ആക്ടിവിറ്റീസ് ഫുള്ള് ബോർഡർ കോലീൻ്റെ. അടിപൊളി. എന്ത് ഇതാണെന്ന് അറിയോ, എൻ്റെ വീട്ടിൽ ഞാൻ ഒന്നിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ചൈനയിൽ നിന്ന് ഇറക്കിയ ഒന്നാണ്. അതിന് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല, അത് കിട്ടുമെന്ന് അറിയില്ല. എങ്കിൽ പോലും ആ ഒരു ബ്രീഡിനെ എടുത്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഇപ്പം നഷ്ടം തോന്നില്ല. അത്രയ്ക്ക് നല്ല നല്ലൊരു ബ്രീഡാണ്. എന്ത് രസം അറിയാം അതിൻ്റെ കളിയെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഹസ്കികളെ പോലെ തന്നെ ക്യൂട്ടാണ്, ലോങ് കോട്ടാണ്, നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നല്ല സ്റ്റൈൽ, നല്ല അനുസരണ. എന്താ അനുസരണ എന്നറിയാം, അതിൻ്റെ അനുസരണയുള്ള പഠിപ്പിക്കുന്ന വീഡിയോ ഞാൻ സെൽഫായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റില്ല. ട്രെയിൻ ചെയ്യിപ്പിക്കും വേണം, വീഡിയോ എടുക്കും വേണം. ആ വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വീഡിയോ ഇടാത്തത്. പക്ഷേ നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി. അതായത് ഇതുപോലത്തെ ഒരു ബ്രീഡ് ഞാൻ വേറെ എനിക്ക് കിട്ടാനില്ല ശരിക്കും പറഞ്ഞാൽ. ഈ Border collie എന്ന് പറഞ്ഞ ബ്രീഡിനെ കുറിച്ച് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, അത് ശരിക്കും യൂറോപ്പിൽ അതിന് പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത ബ്രീഡാണ്. പണ്ട് പോലെയുള്ള അവർ ഹേർഡിങ്, അതായത് ആട്ടിനെ മേയ്ക്കാനും പശുക്കളെ മേയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു ബ്രീഡാണ്. അത്രയ്ക്കും ബുദ്ധിയുള്ള ഒരു ബ്രീഡാണ്. അവർ പറഞ്ഞാൽ ഈ രണ്ട് ഡോഗ് ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് നൂറ് നൂറ്റമ്പത് ആടിനെ കൂട്ടിലേക്ക് തെളിച്ചു കൊണ്ടുപോയിട്ട് അവർ എവിടെയും പോകാതെ എല്ലാ ആടിനെയും കൂട്ടിലേക്ക് തെളിച്ചു കൊണ്ട് കയറ്റുന്നൊരു ഡോഗ്സാണ്. അതുപോലെ ട്രെയിൻ ചെയ്യിക്കാൻ അറിയണം എങ്കിൽ. പക്ഷെ നമുക്ക് വീട്ടിൽ വളർത്താൻ ഒരു കൗതുക കൗതുകത്തിന് അല്ലെങ്കിൽ കൗതുകത്തിന് അല്ലെങ്കിൽ ഒരു പെറ്റായിട്ട് വളർത്തുവാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ട്രെയിൻ കൊടുത്തുള്ളൂ. ആ ഇരിക്കാൻ പറഞ്ഞിട്ട് ഫസ്റ്റ് ഡേയിൽ ഇരിക്കാൻ ട്രെയിനിങ് കൊടുത്തു, അത് എപ്പോൾ പറഞ്ഞാലും ഇരിക്കും. അതുകൂടാണ്ട് പിന്നെ അതിനെ ഇരിക്കുന്ന ട്രെയിനിങ് കൂടാതെ ഞാൻ ഇന്നലെ വെറുതെ ജസ്റ്റായിട്ട് അതിനൊന്ന് ഇതിൻ്റെ അകത്ത് ആ ജസ്റ്റായിട്ട് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ഈ സോഫേനെ മേലെ ചാടിക്കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അത് ട്രെയിനിങ് കൊടുത്തു. അതും കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡൗൺ കമാൻഡ് കൊടുത്തു, അതും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഞാനെന്ത് ചെയ്യട്ടെ?
അതുകൊണ്ട് ട്രെയിനിങ് കൊടുത്താൽ അതുപോലെ വെയിറ്റ് വെയിറ്റ് ചെയ്യിക്കുന്നത് പുറത്ത് ഗേറ്റിന് പുറത്തിറങ്ങുമ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ കറക്റ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അവിടെ
മറ്റുള്ള ഡോഗ് ഹസ്കി ഒന്നും നിൽക്കുകയില്ല, പക്ഷേ ഇവൻ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം ഭയങ്കര റേറ്റാണ്.
പിന്നെ ഇപ്പോൾ അവൈലബിലിറ്റി, ബോർഡർ കോലീൻ്റെ അവൈലബിലിറ്റി പറഞ്ഞാൽ ഇപ്പോൾ വളരെ കുറവാണ്. ഇന്ത്യയിൽ വളരെ കുറവാണ്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഒന്ന് മൈസൂർ കിട്ടാനുണ്ട്, അതുപോലെ പിന്നെ രാജസ്ഥാനിലും കിട്ടാനുണ്ട്. പക്ഷേ അവരുടെയൊക്കെ റേറ്റ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആവില്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അത്ര പെട്ടെന്നൊന്നും അതിനെ വാങ്ങാൻ പറ്റും തോന്നില്ല. മൈസൂറുള്ള ആൾ കൊടുക്കുന്നത് ഒന്നര ലക്ഷം ഉറുപ്പ്യക്കാണ് കൊടുക്കുന്നത്, ഞാൻ ചോദിച്ചിരുന്നു. അത് കൂടാതെ രാജസ്ഥാനിലുള്ളവർ കൊടുക്കുന്നത് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുകയെന്ന് പറഞ്ഞത്. പപ്പീസ് ഉണ്ട്, അവൈലബിൾ ആണ്. ഫീമെയിൽ പപ്പിയാണ് രാജസ്ഥാനിലുള്ളത്. അതുപോലെ മൈസൂർ ഇപ്പോൾ പപ്പി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഡൽഹിയിലൊരു ഒരാൾ യു കെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഡോഗ്സാണ്, അതിൻ്റെ വെൽപ്പ് ഇമ്പോർട്ട് ഇറക്കിയതാണ്. ഫീമെയിലും ഒരു മെയിലിന് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പപ്പീസിനെ പുള്ളിയോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നാല് ലക്ഷം ഉറുപ്പ്യ ഒരു കുട്ടിക്ക് വിത്ത് കെ സി. ഞാൻ നാല് ലക്ഷം ഉറുപ്പ്യതൊക്കെ ഒരു അമ്പതിനായിരം കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് യൂറോപ്പിൽ നിന്ന് ഡോഗിനെ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. കാരണം മൂന്ന് ലക്ഷം ഉറുപ്പ്യ ട്രാൻസ്പോർട്ടേഷൻ കൂട്ടിക്കോ, അതുകൂടാണ്ട് ഡോഗിൻ്റെ പൈസ ഒരു ഒന്നര ലക്ഷത്തിന് എനിക്ക് ഇഷ്ടം പോലെ യൂറോപ്പിൽ നിന്ന് കിട്ടാണ്ട് ഷോ ക്വാളിറ്റി. അപ്പോൾ നാലര ലക്ഷം ഉറുപ്പ്യൊക്കെ നമുക്ക് നാട്ടിൽ ഡോഗിനെ എത്തിക്കാൻ പറ്റും, പപ്പീനൊക്കെ എത്തിക്കാൻ പറ്റും. പിന്നെ എന്തിനാ നമ്മൾ വെറുതെ ഇവിടെ നിന്ന് നാല് ലക്ഷം ഉറുപ്പ്യൊക്കെ എടുക്കുന്നത്? അപ്പോൾ നമ്മളടുത്ത് ഫീമെയിൽ ഇല്ല ഇപ്പോൾ നിലവിൽ. ആ പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫീമെയിൽ ഇല്ല, മെയിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും ഫീമെയിൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും കൊണ്ടുവരും. ഇപ്പോൾ കൊണ്ടുവന്നാൽ പോലും ഈ പറഞ്ഞ ആ റേറ്റിൻ്റെ കാര്യത്തിൽ എന്തായാലും ഇത്രക്കും ഒന്നും റേറ്റ് നമ്മൾ ഉണ്ടാവില്ല കുട്ടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. പക്ഷേ തീരെ റേറ്റ് കുറക്കൂല. കാരണം ഡോഗ്സിനൊക്കെ ആൾക്കാർ വാങ്ങിയിട്ട് ചെറിയ പൈസക്കൊക്കെ കൊടുത്തിട്ട് ഡോഗ്സിനൊക്കെ ആൾക്കാർ വാങ്ങിയിട്ട് അതിൻ്റെ പപ്പീസിനെയൊക്കെ ആ ഡോഗൊക്കെ വലുതായി പപ്പീനെ വാങ്ങിയിട്ട് ഡോഗൊക്കെ വലുതായി കഴിയുമ്പോൾ അതിനൊക്കെ തെരുവിൽ ഉപേക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അത് ലാബിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് ഏറ്റവും കൂടുതൽ. ഏറ്റവും വേഴ്സറ്റായിട്ട് ഉള്ളൊരു കേസാണ് ലാബ്, ജർമ്മൻ ഷെപ്പേർഡൊക്കെ ഇപ്പം റോഡിൽ ഉപേക്ഷിച്ച് തുടങ്ങിയ ആൾക്കാർ. അപ്പം അത് കാണുമ്പോൾ ഈ ലോ കോസ്റ്റിന് ആൾക്കാർ മേടിച്ചിട്ട് താങ്ങ പോറ്റാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ മെഡിസിൻ്റെ ചാർജ് വരുമ്പോൾ വീട്ടിൽ നിന്നുള്ള ആൾക്കാരുടെ ഒച്ചപ്പാടും ബഹളമെല്ലാം കേട്ടിട്ടാകുമ്പോൾ ഈ മേടിച്ച ആൾക്കാർക്ക് തന്നെ അങ്ങനെ ഉപേക്ഷിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ട് ഉപേക്ഷിക്കുന്ന ആ റെസ്ക്യൂയർ, പാവം റെസ്ക്യൂർ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഡോഗിനൊക്കെ. അവർ ഇവരെ തേടി പിടി ഇവരെ കാണുമ്പോൾ സങ്കടം തോന്നിയിട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് അവർ ഷെൽട്ടറിലാക്കും. ആ ലാസ്റ്റ് കാരാ എന്താ പറയുക, ഒരു നരക ജീവിതം തന്നെ നയിച്ചിട്ട് മരിക്കേണ്ട ഗതികേടാണ് ഇപ്പം വരുന്ന ഡോഗ്സിനൊക്കെ ഉള്ളത്. അതുകൊണ്ട് അത്ര ബോർഡർ കോലി എന്ന് പറഞ്ഞ ബ്രീഡിനെ നമ്മൾ കേരളത്തിൽ കൊണ്ടുവന്നാലും അധികം ഈ പറഞ്ഞ പോലെ ബ്രീഡിങ് ചെയ്തിട്ട് കൊടുക്കൂല. കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ലോ റേറ്റിലൊന്നും കൊടുക്കൂല. കാരണം വെച്ചാൽ അതിൻ്റെ ജീവിതവും ഇതേപോലെ ആയിത്തീരാൻ പാടില്ല, ആ ബ്രീഡും ഇതേപോലെ ആകാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ അതുകൊണ്ട് ബോർഡർ കോലി എന്ന് പറഞ്ഞാൽ ബ്രീഡിനെ നന്നായിട്ട് മനസ്സിലാക്കി, അതായത് ഡോഗിനൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ബോർഡർ കോലീനെ വേണമെന്നുള്ള ആൾക്കാരൊക്കെ ബ്രീഡിനൊക്കെ നന്നാക്കി നന്നായിട്ട് വളർത്താൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്തായാലും ബോർഡർ കോലിയുടെ പപ്പീസിനെ നമുക്ക് കേരളത്തിലും പ്രതീക്ഷിക്കാം. എന്തായാലും വരും, വരാതിരിക്കില്ല. ബോർഡർ കോലിന്റെ നല്ല ക്വാളിറ്റി ഷോ ക്വാളിറ്റി പപ്പീസ് തന്നെ കേരളത്തിലുണ്ടായിരിക്കും. അതും നല്ല ചാമ്പ്യൻ്റെ തന്നെ കുട്ടികളുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും, ഇല്ലായിരിക്കില്ല. അപ്പോൾ അത്രയ്ക്ക് നല്ലോണം നോക്കുന്ന ആൾക്കാർക്ക് കിട്ടുള്ളൂ. അതുപോലെ ഡോഗിനെ ഒരു നല്ലൊരു കമ്പാനിയനായിട്ട് കൊണ്ടുനടക്കാൻ പറ്റണം. അതിന് ഡോഗ്സിനെ ഹാപ്പി ആയിട്ട് വെക്കാൻ പറ്റണം. അല്ല വെറുതെ കൂട്ടിക്കൊണ്ടേ തള്ളാനുള്ള പരിപാടി ആണെങ്കിൽ നടക്കൂല. അതുകൊണ്ടാണ് പറഞ്ഞത് അത്രയ്ക്കും കുറഞ്ഞ റേറ്റിന് എന്തായാലും ബോർഡർ കോലിനെ കിട്ടൂല. കാരണം ഒരു ഡോഗ് ബ്രീഡിനെ നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ മനുഷ്യനേക്കാളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ജീവിയാണ് ഈ ഡോഗ് എന്ന് പറഞ്ഞാൽ. അവരൊരിക്കലും ആരും ചതിക്കൂല. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം ആ സ്നേഹം ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഡോഗിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക, ബന്ധപ്പെട്ട് നിൽക്കുക. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടം പോലെ വരും. ഇപ്പം ജസ്റ്റ് ഒരു വിവരണം തന്നാണ് ബോർഡർ കോലിനെ കുറിച്ച്. ഇനിയും വീഡിയോസൊക്കെ വരും ഇഷ്ടം പോലെ. ബൈ.